GOWRIS COOKTUBE-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഓവനിൽ വെച്ചിട്ടല്ല, വീട്ടിലുപയോഗിക്കുന്ന സാധാരണ അലുമിനിയം ചരുവത്തിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. വീഡിയോ കാണാം. ഇതിനുവേണ്ടി എലൈറ്റിൻ്റെ 1 കപ്പ് മൈദമാവാണ് എടുത്തിട്ടുള്ളത്. കൊക്കോ പൗഡർ 1/4 കപ്പ്, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1/4 ടീസ്പൂണിൻ്റെയും പകുതി ഉപ്പുപൊടി. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് 3 പ്രാവശ്യം ഒന്ന് അടഞ്ഞെടുക്കാം. ഇനി നമുക്ക് മൈദ അളന്ന അതേ കപ്പിൽ 3/4 കപ്പ് പഞ്ചസാര പൊടിച്ച് മാറ്റി വയ്ക്കാം. അതിനുശേഷം ബേക്ക് ചെയ്യാനുള്ള പാത്രം പ്രീഹീറ്റ് ചെയ്യാം. സ്റ്റവിൻ്റെ ചെറിയ ബർണറിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. ആ ഫ്ലെയിമിൽ തന്നെ വെച്ച് വേണം പ്രീഹീറ്റ് ചെയ്യേണ്ടുന്നതും. ഇനി നമുക്ക് ഈ 3 മുട്ടയൊന്ന് അടിച്ചെടുക്കണം. അതിനുവേണ്ടി മിക്സിയുടെ ജാറാണ് ഉപയോഗിക്കുന്നത്. വെള്ളം ഉണ്ടായിരിക്കരുത്, നല്ലപോലെ ഉണങ്ങിയതായിരിക്കണം. 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കുറഞ്ഞ സ്പീഡിൽ 1 മിനിറ്റ് ഒന്ന് അടിച്ചെടുക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ നാരങ്ങാനീരും 1/2 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് ലോ സ്പീഡിൽ അര മിനിറ്റ് നേരം ഒന്ന് അടിച്ചെടുക്കാം. പഞ്ചസാര പൊടിച്ചതും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് പൗഡർ ആയതുകൊണ്ട് പറന്നു പോകാതിരിക്കാൻ വേണ്ടി സ്പൂണിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കുന്നത്. ഇത് ഈ ബൗളിലേക്ക് മാറ്റിയ ശേഷം നമ്മൾ ഇടഞ്ഞു വെച്ചിരിക്കുന്ന പൊടി 3-4 പ്രാവശ്യമായിട്ട് കുറേശ്ശെ വീതം ഇട്ടൊന്ന് ഇളക്കിയെടുക്കണം. കട്ട കുത്താതിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നത്. 7 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. സൈഡിൽ ഇതുപോലെ ഓയിൽ തേച്ച് കൊടുക്കണം. ബാറ്റർ ഒഴിച്ച ശേഷം ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിലുള്ള എയർ ബബിൾസ് പോയി കിട്ടും. അടച്ചു വെച്ച ശേഷം അരമണിക്കൂറെങ്കിലും കഴിയാതെ തുറന്ന് നോക്കരുത്. ഇനി ഒരു വെയിറ്റും കൂടെ വെച്ച് കൊടുക്കാം. അരമണിക്കൂറിന് ശേഷം നോക്കിയപ്പോൾ വെന്തിട്ടില്ലായിരുന്നു. ഇനി ഒന്ന് നോക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതെടുത്ത് മാറ്റാം. ഇപ്പോൾ 45 മിനിറ്റ് കറക്റ്റായിട്ടായിട്ടുണ്ട്. തണുത്ത ശേഷം ഇതിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് 1 കപ്പ് വെള്ളവും 1/4 കപ്പ് പഞ്ചസാരയും ചേർത്ത് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. പഞ്ചസാര ഇട്ട ശേഷം വെള്ളം നന്നായിട്ട് തിളയ്ക്കുക, സ്റ്റവ് ഓഫ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇനി നല്ലപോലെ തണുക്കണം. ഫിയോണയുടെ വിപ്പിംഗ് ക്രീം ഉപയോഗിക്കുന്നതിന് ഒരു ദിവസം മുന്നേ ഫ്രീസറിൽ നിന്നെടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം. അതിന് മുന്നേ നന്നായിട്ട് ഷേക്ക് ചെയ്തിട്ട് വേണം എടുക്കേണ്ടുന്നത്. 1.25 കപ്പ് വിപ്പിംഗ് ക്രീം എടുക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല സ്റ്റിഫായിട്ട് വന്നിട്ടുണ്ട്. കമത്തിയാലൊന്നും താഴെ വീഴത്തില്ല. ഈ പരുവത്തിന് വേണം എടുക്കേണ്ടുന്നത്. ഡെക്കറേറ്റ് ചെയ്യുന്നതിന് വേണ്ടി കുറച്ചെടുത്ത് പൈപ്പിംഗ് ബാഗിലാക്കി ഫ്രിഡ്ജിൽ വയ്ക്കാം. ഫ്രീസറിൽ വയ്ക്കണ്ട. മറ്റതും അതുപോലെ ഫ്രിഡ്ജിൽ വയ്ക്കാം. ഇനിയും ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടി ഡാർക്ക് കോമ്പൗണ്ട് എടുത്തൊന്ന് ഗ്രേറ്റ് ചെയ്ത് വയ്ക്കാം. ഗ്രേറ്റ് ചെയ്ത ശേഷം ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നല്ല കട്ടി കിട്ടും. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ഷേപ്പ് കിട്ടുന്നതിന് വേണ്ടി ആ മുകൾ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം.
3 ലെയർ 3 പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നിലേക്ക് നമുക്ക് കുറേശ്ശെയായിട്ട് ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ കുറച്ച് ക്രീം വെച്ച് കൊടുക്കുമ്പോൾ കേക്ക് ഇളകി പോകാതിരിക്കും. ഇനി ഒരു ലെയർ കേക്ക് വെച്ച ശേഷം ഷുഗർ സിറപ്പ് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ക്രീം തേക്കാം. ഇനി രണ്ടാമത്തെ ലെയർ വയ്ക്കാം. ആദ്യം ഷുഗർ സിറപ്പ് ഒഴിച്ചതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഇപ്പോൾ ഒഴിക്കുന്നത്. ക്രീം കുറച്ച് കൂടുതൽ വയ്ക്കണം. മൂന്നാമത്തെ ലെയറായത് ഏറ്റവും അടിയിലത്തെ നമ്മൾ ഏറ്റവും മുകളിൽ വയ്ക്കുന്നത്. അതുപോലെ കേക്ക് സെറ്റ് ചെയ്യുന്ന സമയത്ത് മാത്രമേ സോക്ക് ചെയ്ത് വയ്ക്കാവുള്ളൂ. ഇനി നമുക്കിത് 10 മിനിറ്റ് ഫ്രീസറിൽ വെച്ച ശേഷം ഡെക്കറേറ്റ് ചെയ്യാം. ഗ്രേറ്റ് ചെയ്ത ശേഷം ഫ്രിഡ്ജ് വെക്കുമ്പോഴേ ഇതുപോലെ കട്ടിയിൽ കിട്ടുന്നത്. നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കിയ ശേഷം ഒരു ദിവസമെങ്കിലും ഫ്രിഡ്ജ് വെച്ചിട്ട് എടുക്കണം, അതാ നല്ലത്. ഞാൻ ഈ കേക്ക് പെട്ടെന്ന് മുറിച്ചെടുക്കാൻ പോവുക. അതുകൊണ്ട് അരമണിക്കൂർ ഫ്രീസറിൽ വെച്ച ശേഷം 2 മണിക്കൂർ ഫ്രിഡ്ജ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ 2 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. കഴിച്ചു നോക്കി നന്നായിട്ടുണ്ട്. ഇന്ന് ഞാൻ ഈ കേക്ക് ഉണ്ടാക്കിയതിൻ്റെ കാരണം ഞങ്ങളുടെ കുഞ്ഞുമോള് നാരായണിയുടെ ഹാപ്പി ബർത്ത്ഡേ ഡിസംബർ 17. അപ്പോൾ ഞാനിത് മോൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.